ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ നമ്മളൊരു പുതിയ വർഷത്തിലായിട്ട് കടക്കുകയാണ്. വളരെയധികം സന്തോഷത്തോടാണ് പുതിയ വർഷത്തിലോട്ട് കടക്കുന്നത്. കഴിഞ്ഞ വർഷവും ഇതുപോലെ തന്നെ നമ്മൾ പറഞ്ഞിരുന്നു, ഈ വർഷം നമുക്ക് പുതിയ ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് കിട്ടിയിട്ടുണ്ട്. കുറച്ച് നമ്മൾ പ്രൊമോഷണൽ കൂടെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഒന്നും മറച്ചു വെക്കുന്നില്ല. പ്രൊമോഷണൽ കൂടി കിട്ടിയത് ഒന്നും നമ്മൾ എവിടെയും ഹൈഡ് ചെയ്യുന്നില്ല. നമ്മുടെ ചാനലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ചാനലാണ്, നിങ്ങളുടെ ചാനലെന്ന് പറഞ്ഞാൽ അതെൻ്റെയും, അങ്ങനെ ഒരു വ്യത്യാസവുമില്ലാതെ ഇതിനവസാനം നമ്മൾ ഈ പ്രാവശ്യം നറുക്ക് കിട്ടിയ ആളിൻ്റെയൊക്കെ വിവരങ്ങളൊക്കെ പറയുന്നുണ്ട്. അതുകൂടാതെ നമുക്ക് ഒരുപാട് നന്മകൾ ദൈവം തന്നിട്ടുണ്ട്. കഴിഞ്ഞ വർഷങ്ങളിൽ നമ്മളെ നടത്തി പൂർണ്ണ ആരോഗ്യത്തോടു കൂടി ഇവിടെ ഇരുന്ന് ഇങ്ങനെ സംസാരിക്കുന്നതിനുള്ള അവസരം നൽകി. അതിനും ദൈവത്തിന്, സർവശക്തനായ ദൈവത്തിന് നന്ദി പറയുന്നു. അതുപോലെ എന്നെ സ്നേഹിക്കുന്ന ഏതാണ്ട് 5000 ഫ്രണ്ട്സോളം എനിക്ക് നേരിട്ടറിയാവുന്നവരാണ് എൻ്റെ സബ്സ്ക്രൈബേഴ്സ് എന്ന് പറയുന്നത്. ഈ ചാനൽ ഒരിക്കലും താഴ്ന്നു പോകാതെ നിലനിർത്തുന്നത് അവരാണ്. അവർ കാണുന്നതുകൊണ്ടാണ് വീണ്ടും വീണ്ടും നമുക്ക് വീഡിയോകളൊക്കെ ഇടാൻ പറ്റുന്നത്. അതിന് നിങ്ങളോട് ഒരു പ്രാവശ്യം കൂടി നന്ദി പറയുന്നു. കഴിഞ്ഞ വർഷം എന്നെ വേദനിപ്പിച്ച സംഭവങ്ങളുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വേദനിപ്പിച്ച ചെറിയ സംഭവങ്ങളൊക്കെ ഉണ്ട്. അതിൽ ഒരു സംഭവം നമ്മൾ ഏറ്റവും അധികം ക്ഷമ പുലർത്തേണ്ട ഒരു സംഭവം, ഞാൻ ഏറ്റവും അധികം ക്ഷമിച്ച ഒരു സംഭവം ഞാൻ ഇവിടെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് പങ്കുവെക്കുന്നേ ഉള്ളൂ, ആരെയും ഹേർട്ട് ചെയ്യാനൊന്നുമല്ല. അപ്പോൾ എൻ്റെ പിതാവ് മരണപ്പെടുന്നത് ഏതാണ്ട് 25 വർഷം മുമ്പാണ്, 2000 മാർച്ച് 15-ാം തീയതിയാണ്. അപ്പോൾ ആ സമയം വരെ എനിക്ക് അന്നേരം വിദേശത്ത് എനിക്കൊരു ജോലിയുണ്ട്. 10-24 വയസ്സിൽ താഴെയുള്ളൂ എനിക്കെന്ന പ്രായം എന്ന് പറയുന്നത്. ഒരു കൊച്ചുകുട്ടിയായിരുന്നു. അപ്പം പിതാവ് മരിക്കുമ്പം അദ്ദേഹത്തിൻ്റെ ശവസംസ്കാര ചടങ്ങിൽ അദ്ദേഹം അത് പറഞ്ഞിരുന്നത് ഒരു കല്ലറയിൽ അടക്കം ചെയ്താൽ നല്ലതായിരിക്കും എന്ന് എപ്പോഴോ പറഞ്ഞ കൂട്ടത്തിൽ പറഞ്ഞ അനുസരിച്ച് ഒരു കല്ലറയൊക്കെ പണിത് ചർച്ചിലെ അധികാരികളോട് ചോദിച്ച് അനുവാദം വാങ്ങി അങ്ങനെ കല്ലറ പണിതു. അതിനുള്ള സാമ്പത്തിക ശേഷിയൊന്നും സത്യത്തിൽ അന്ന് ഇല്ല. അപ്പോൾ എന്നിട്ടും കല്ലറയൊക്കെ പണിത് അതിലാണ് അടക്കം ചെയ്തത്. ഇതാ സെമിത്തേരിയുടെ കാഴ്ചയാണ്. സെമിത്തേരിയുടെ ഏറ്റവും കോർണറിലായിട്ടാണ് എൻ്റെ പിതാവിനെ അടക്കം ചെയ്ത് അവിടെ മണ്ണിട്ട് മൂടിയിരിക്കുകയാണ്. അതിൻ്റെ PT Thomas പൊന്നാങ്കുഴിയിൽ എഴുതിയേക്കുന്നൊക്കെ നമുക്കത് കാണാൻ സാധിക്കും. അപ്പം പറഞ്ഞു വരുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, 3 വർഷം മുമ്പ് എൻ്റെ മാതാവ് മരണപ്പെട്ടു. മാതാവിനെയും ഈ കല്ലറയിൽ തന്നെ, അപ്പോൾ ഇച്ചിരി കുഴിയിലായിരുന്നു, അതൊക്കെ പൊക്കി എടുത്ത് മേളിൽ കയറ്റി. അതിനുശേഷമാണ് മാതാവിനെ അവിടെ അടക്കം ചെയ്തത്. മാതാവിനെ അടക്കം ചെയ്തതിന് ശേഷം അവിടെ ഒരു കുഞ്ഞു ബോർഡ് അവിടെ ഫിറ്റ് ചെയ്തു. അപ്പോൾ ഈ ബോർഡ് അവിടെ കൊണ്ട് ഫിറ്റ് ചെയ്തു. അത് കഴിഞ്ഞ് നമ്മളെല്ലാം പോരുന്നു. ഞാൻ വിദേശത്താണ് ജോലി ചെയ്യുന്നത്, നിങ്ങൾക്കെല്ലാം അറിയാം. അപ്പോൾ പോരുന്നു. അത് കഴിഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞ് അവിടെ ഇതിൻ്റെ റിപ്പയറിങ്ങിൻ്റെ ഭാഗമായിട്ട് ചെന്നപ്പോൾ അവർ ഈ ബോർഡ് കണ്ടിട്ട് എന്നോട് ചോദിച്ചു, എന്തുകൊണ്ട് ഈ ബോർഡ് വെച്ചു, അത് മോശമായിപ്പോയെന്ന് അവരെന്നോട് ഇങ്ങോട്ട് ചോദിച്ചു. ഞാൻ പറഞ്ഞു, അത് ഞാൻ സ്വന്തമായിട്ട് പണിത കല്ലറയാണ്, അല്ലാതെ ചർച്ചിൻ്റെ അല്ല.
അതുകൊണ്ട് ഇനി അത് മനസ്സിലാകാൻ വേണ്ടി, ഇനി എനിക്ക് വലിയൊരു അഭിമാനമായിട്ടൊന്നും അല്ല വെച്ചത്. കാരണം എനിക്ക് നീ ചെല്ലുമ്പോൾ ആണെങ്കിലും എനിക്ക് മനസ്സിലാകണം എൻ്റെ പിതാവിനെയും മാതാവിനെയും അടക്കം ചെയ്ത് അവിടെ ആണോ എന്നറിയാം, അതുകൊണ്ട് വെച്ചതാണ് എന്ന് പറഞ്ഞു. അവരതിനൊക്കെ പറഞ്ഞു, എന്നാൽ ഇതിന് കുറേ കല്ലറയോടെ പണിയുന്നുണ്ട്, അതിന് കുറച്ച് സംഭാവന ചെയ്യണം എന്ന് പറഞ്ഞു. സംഭാവന ചെയ്തത് ഞാൻ എടുത്തു പറയുമല്ല, അത് കൊടുത്ത കാര്യം അങ്ങ് പറഞ്ഞു എന്നുള്ളേ ഉള്ളൂ. ആ കൂട്ടത്തിൽ ഞാൻ അതിന് അവർ പറഞ്ഞ തുക ഞാൻ പേ ചെയ്തു. അപ്പോൾ അത് കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അതിനുശേഷം സംഭവിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ പാസ്റ്ററും അദ്ദേഹത്തിൻ്റെ ശില്പന്തിയും കൂടെ വന്ന് ഈ കല്ലറ അടിച്ച് പൊട്ടിച്ച് അതിൻ്റെ ബോർഡുകളെല്ലാം നശിപ്പിച്ച് നാരണക്കല്ലാക്കി അതിൻ്റെ കുറച്ച് പൊടിമണ്ണും വാരിയിട്ടു. ഇത് കഴിഞ്ഞ ദിവസം എൻ്റെ സിസ്റ്റർ പോയപ്പം കണ്ടു. എന്നിട്ട് സിസ്റ്റർ അവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കി. പക്ഷേ ഞാൻ സത്യത്തിൽ ഒരു സുവിശേഷകൻ ഇങ്ങനെ ചെയ്യും എന്ന്, ദൈവത്തിൻ്റെ വചനം പറയേണ്ട സുവിശേഷകൻ ഇങ്ങനെ ഒരു കല്ലറ പൊട്ടിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഹൃദയത്തിന് വേദനയെടുത്തു. ആ സമയം തന്നെ എന്നോടിത് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം പൊളിറ്റിക്കൽ ബാക്ക്ഗ്രൗണ്ടും അത്യാവശ്യം ഫ്രണ്ട്സ്, ഗുണ്ടാ സെറ്റപ്പുള്ള ഫ്രണ്ട്സും ഒക്കെയുള്ള എന്നോടിത് ചെയ്യുവാണെങ്കിൽ സാധാരണക്കാരനോട് ഈ പാസ്റ്റർമാരൊക്കെ എന്തോ ചെയ്യും? പാസ്റ്റർമാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ സുവിശേഷം പറയേണ്ടിയവരല്ലേ, ഗുണ്ടായിസം വന്ന് അവർ കാണിക്കേണ്ടത്. അപ്പം എന്നോടിത് ചെയ്ത്, പച്ചമരമായ എന്നോടിത് ചെയ്തതെങ്കിൽ ഉണക്കമരമായ സാധാരണക്കാരനോട് ഇവരെന്തൊക്കെ ചെയ്യും? ഞാനിതറിഞ്ഞിട്ടും അവരോട് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിച്ചു, അവർക്ക് നല്ല ബുദ്ധി കൊടുക്കണമേ എന്നേ ഞാൻ പ്രാർത്ഥിച്ചുള്ളൂ. എനിക്ക് എൻ്റെ മനസ്സ് അതിയായ വേദന എടുത്തു. എൻ്റെ പിതാവിൻ്റെയും മാതാവിൻ്റെയും കല്ലറ തല്ലിപ്പൊട്ടിച്ച് വികൃതമാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതൊരാളിനെ സംബന്ധിച്ച് അത് ഹൃദയ വേദനാജനകമാണെങ്കിൽ ഒരു നിമിഷം പോലും അവരോട് പകയോടുകൂടി പെരുമാറുവാൻ ദൈവം എന്നെ അനുവദിച്ചില്ല. സർവശക്തനായ ദൈവത്തിന് നന്ദി പറയുന്നു. അതുകൊണ്ട് അവരോടും എനിക്കൊരു വൈരാഗ്യവുമില്ല. അവരങ്ങനെ ചെയ്തത് എന്ത് ചെയ്യാൻ പറ്റും, അവർക്ക് അന്നേരത്തെ ദേഷ്യത്തിൽ ചെയ്തതായിരിക്കാം. അപ്പം ഞാനിത് നിങ്ങളോട് പറഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോരുത്തരുടെ സ്വഭാവങ്ങൾ, നമ്മൾ ദൈവത്തെക്കുറിച്ച് പറയുകയും ചെയ്യും, ഒരേ സമയം ദൈവത്തെക്കുറിച്ച് പറയുകയും ചെയ്യും, സാത്താനെ പുകഴ്ത്തുകയും ചെയ്യുന്ന ആളുകളാണ് ഇന്ന് നമ്മുടെ നടുവിലുള്ളത്. അത് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്തതെന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് നമ്മൾ ക്ഷമയാണ് നമുക്ക് ഏറ്റവും വേണ്ടിയത്. പുതിയ വർഷത്തിൽ നമ്മൾ പുതിയ ചിന്തകളുമായിട്ട് നമുക്ക് മുമ്പോട്ട് പോകാം. എല്ലാവർക്കും എല്ലാവിധ നന്മകളും. ഇതാരെയും ഹേർട്ട് ചെയ്യാൻ വേണ്ടി പറഞ്ഞതല്ല, ജസ്റ്റ് പറഞ്ഞ അവിടെ ഒന്നും പേരുകളൊന്നും പറയാഞ്ഞത് അതുകൊണ്ടാണ്. എല്ലാവർക്കും നന്മകളുണ്ടാകട്ടെ. എല്ലാവർക്കും ന്യൂ ഇയറിൻ്റെ എല്ലാവിധ ആശംസകളും. അടുത്ത വർഷം നമുക്ക് നല്ലതിനായിരിക്കട്ടെ. Thank you for watching.